നമ്മുടെ രാജ്യത്തിൻ്റെ ആകെ വികസനം ലക്ഷ്യമാക്കി വലിയ പ്രതീക്ഷയോടുകൂടി നമ്മളെല്ലാം കാത്തിരുന്ന ഒരു ബഡ്ജറ്റാണ് അവതരിപ്പിക്കപ്പെട്ടത്. മൂന്നാം മോഡി ഗവൺമെന്റിന്റെ ആദ്യ ബഡ്ജറ്റ്, യൂണിയൻ ഗവൺമെന്റ് ആദ്യ ബഡ്ജറ്റ് രാജ്യത്തിന് അങ്ങേയറ്റം നിരാശാജനകമാണ് എന്ന് പറയുന്നതിൽ വിഷമമുണ്ട്. കേരളത്തെ സംബന്ധിച്ചും വളരെ പ്രത്യേകിച്ചെടുത്ത് പറയേണ്ടതാണ്, ഇത്രയും കേരള വിരുദ്ധമായ, കേരളത്തിന്റെ ഏറ്റവും ന്യായമായ ഒരു കാര്യങ്ങളും സംരക്ഷിക്കാൻ തയ്യാറാവാത്ത ഒരു ബഡ്ജറ്റ് ആയിപ്പോയി ഇത് എന്ന് അങ്ങേയറ്റം പ്രതിഷേധത്തോടെയും വിഷമത്തോടു കൂടിയാണ് പറയുന്നത്. ഈ ബഡ്ജറ്റ് സാധാരണഗതിയിൽ ഇന്ത്യയുടെ ഭാവിയെ കരുതിയും ഇന്ത്യയുടെ വികസനത്തെ കരുതിയും ജനങ്ങളുടെ പുരോഗതിയെ കരുതിയാണ് വേണ്ടതെങ്കിൽ, യഥാർത്ഥത്തിൽ ഇന്ന് കേന്ദ്ര ധനകാര്യമന്ത്രി അവതരിപ്പിച്ച ബഡ്ജറ്റ് മോഡി ഗവൺമെന്റിന്റെ ആരോഗ്യത്തെ കരുതിയും ദുർബലമായ മുന്നണി ഗവൺമെന്റ് എന്ന നിലയിൽ മോഡി ഗവൺമെന്റിന്റെ ആയുസിനും ഭാവിക്കും വേണ്ടി മാത്രം നടത്തിയ ഒരു രാഷ്ട്രീയ ഗിമ്മിക്കും പൊളിറ്റിക്കൽ എക്സസൈസുമായി മാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാധാരണഗതിയിൽ രാജ്യത്തിലെ എല്ലാ സംസ്ഥാനങ്ങളുടെയും താല്പര്യം സംരക്ഷിച്ചുകൊണ്ടുള്ള പദ്ധതികളും പരിപാടികളുമാണ് വേണ്ടത്. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ ഒന്നും കരുതിയിട്ടില്ല എന്ന് മാത്രമല്ല, ഏറ്റവും ന്യായമായി ചെയ്യേണ്ട കാര്യങ്ങൾ പോലും കരുതിയിട്ടില്ല. അതുകൊണ്ട് ഇതൊരു പൊളിറ്റിക്കൽ എക്സസൈസാണ്. Political exercise to protect the, it's a life saving for the NDA government ആണ്. അതാണ് ആക്ച്വലി വേണ്ടത്. ഒരു NDA കോaliഷനെ ലൈഫ് സേവ് ചെയ്യാനുള്ള ഒരു പൊളിറ്റിക്കൽ എക്സസൈസ് മാത്രമാണ് ചെയ്തതെന്നുള്ളതാണ് ശരിയായി പറയാൻ പോലുള്ള കാര്യം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.